അപകട ഭീഷണി കണക്കിലെടുത്ത് റോഡിൽ കോൺവെക്സ് മിറർ സ്ഥാപിച്ച് കട്ടപ്പന നഗരസഭ. കട്ടപ്പന കുട്ടിക്കാനം മലയോര ഹൈവേയിൽ നെരിയൻപാറയ്ക്കും പ്ലാമൂടിനും മധ്യേ വള്ളക്കടവിന് തിരിയുന്ന ഭാഗത്താണ് നഗരസഭാ കൗൺസിലർ ലീലാമ്മ ബേബിയുടെ നേതൃത്വത്തിൽ കോൺവെക്സ് മിറർ സ്ഥാപിച്ചത്.
ഇടറോഡിൽ നിന്നും പ്രധാന പാതയിലേക്ക് വാഹനങ്ങൾ തിരിഞ്ഞു കയറുമ്പോൾ അപകടങ്ങൾ സംഭവിക്കുന്നത് ഇവിടെ പതിവായിരുന്നു. അത്യാധുനിക നിലവാരത്തിൽ റോഡ് നിർമ്മിച്ചതോടെ ഇതുവഴി വാഹനങ്ങൾ അമിത വേഗതയിലാണ് കടന്നുപോയിരുന്നത്. ഇത് പലപ്പോഴും അപകടങ്ങൾക്ക് കാരണമായിരുന്നു. ഇതോടെയാണ് ഇവിടെ കോൺവെക്സ് മിറർ സ്ഥാപിക്കണമെന്ന ആവശ്യം ഉയർന്നത്.
ഇവിടെ നമ്മുടെ വള്ളക്കടവിലേക്ക് പോകുന്ന കോട്ടയം റൂട്ടിലുള്ള വഴിയുടെ സമീപത്ത് നിരന്തരമായിട്ടുള്ള അപകടങ്ങളും പലരും അപകടത്തിൽ പെടുകയും കാറുകളും ഓട്ടോറിക്ഷകളൊക്കെ നിരന്തരം അപകടപ്പെടുകയും പോസ്റ്റുകളൊക്കെ തകർന്നു വീഴുകയും അതുപോലെ റോഡ് അപകടം മൂലം ഒത്തിരി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്ത നിരന്തരമായിട്ട് സംഭവങ്ങളുണ്ടായതിൻ്റെ പശ്ചാത്തലത്തിൽ ഞങ്ങൾ എം എസ് എസിലെ അച്ഛന്മാർ ശ്രീമതി ലീലാമ്മ ബേബിയുമായിട്ട് ബന്ധപ്പെടുകയും പഞ്ചായത്തിൽ ലീലാമ്മ ബേബിയുടെയൊക്കെ സമ്മർദ്ദത്തിൽ, പ്രത്യേകിച്ച് അവരുടെ ഒരു സഹകരണത്തോടു കൂടി ഒരു കോൺവെക്സ് മിറർ അപകടങ്ങളൊക്കെ ഒഴിവാക്കാനൊരു സഹായത്തിൻ്റെ ഒരു ഭാഗമായിട്ട് സംഘടിപ്പിക്കുവാനായിട്ട് സാധിച്ചു.
ഇതിന്റെ അടിസ്ഥാനത്തിലാണ് കട്ടപ്പന നഗരസഭയിൽ നിന്നും പ്രദേശത്തെ കൗൺസിലർ ലീലാമ്മ ബേബിയുടെ നേതൃത്വത്തിൽ ഫണ്ട് കണ്ടെത്തി കോൺവെക്സ് മിറർ സ്ഥാപിച്ചത്.
നിരന്തരമായ അപകടങ്ങളാണ് ഇവിടെ ഉള്ളത്. പോസ്റ്റ് ഇടിച്ച് തെറിപ്പിക്കുന്ന അടക്കം നിരവധി ആളുകൾക്ക് അപകടം ഉണ്ടായ ഒരു വാഹനങ്ങൾ അതിവേഗം കടന്നു പോകുന്ന ഒരു ഹൈവേയുടെ ഭാഗമാണിത്. ഇത് ലഭിച്ചതിന്, ഇത് നൽകിയതിന് സാറിനോടുള്ള Baby's jewellery owner Shri K Sajan George സാറിനോടുള്ള നന്ദി രേഖപ്പെടുത്തുന്നു. അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട ഫാദേഴ്സ് നിരവധി തവണ ഇങ്ങനെ പറയുകയും അത് ചെയ്തു കൊടുക്കാൻ സാധിച്ചതിലുള്ള സന്തോഷവും ഈ തരുണത്തിൽ ഞാൻ പങ്കുവയ്ക്കുന്നു.
കോൺവെക്സ് മിറർ സ്ഥാപിച്ചതോടെ ഇവിടെ ഉണ്ടാകുന്ന അപകടങ്ങൾക്ക് ഒരു പരിധിവരെ പരിഹാരം കാണാൻ സാധിക്കുമെന്ന പ്രതീക്ഷയിലാണ് അധികൃതർ.